അനവർക്കും വണക്കം നാളെയ പഞ്ചാംഗം ഫെബ്രുവരി പിരി മാഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെവായോധി വരുടം മാസി മാതം പതിമൂന്നാം നാൾ തേയ് മുറ ദേശി തീ പകൽ പന്ത്രണ്ട് നാപ്പത്തി എട്ട് മണിവരെ പുറം ത്രിയോദി ഉത്തരാടം നടത്തം മാറും മുപ്പത്തൊന്നും മണിവരെ പുറം തൃവോണം യൂഹം അമിത യൂകം നല്ല നിറം ഏഴു മുപ്പത് തുടക്കം എട്ട് മുപ്പത് വരെ പുറം നാല് മുപ്പത് തുടക്കം അഞ്ച് മുപ്പത് രാഗു കാലം മാടക്കം നാല് മുപ്പത് വരെ വിമകണ്ടം കാ ഒമ്പത് തുടക്കം പത്ത് മുപ്പത് വരെ സൂലം വടക്ക് പരിഹാരം പാൽ ഇന്ന് പ്രദോഷം തൃമോണവ്രതം ഇന്നാളിൽ വെളിനാട് പയണി ചെല്ല തിരുമണം പോണ്ട ശുഭകാര്യങ്ങൾ പോയങ്ങൾ തുടർപ പണികളെക്കൊള്ള നന്റ് ഇന്ന് നിങ്ങൾ ശിവപെരുമാപാട് ചെയ്തു വര കർമ്മ വിനകൾ കുറയും இன்றைய நாள் உங்களுக்கு மகிழ்ச்சி நிறைந்த நாளாக அமையட்டும் நன்றி வணக்கம்